Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
അഞ്ചരക്കണ്ടി higher secondary school 1989-90 എസ്.എസ്.എൽ.സി. Batch ഓർമ്മച്ചെപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എസ്.എസ്.എൽ.സി., പ്ലസ്ടു വിജയികളെ അനുമോദിച്ചു. ചക്കരക്കൽ ചോയ്സ് റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ഗിനീഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അച്ഛനായാലും അമ്മയായാലും ജോലി തിരക്കും കുടുംബത്തിലെ തിരക്കും മറ്റുള്ള കാര്യങ്ങളെ കൊണ്ട് വളരെ ബിസിയായിരിക്കുന്ന ആ ഒരു കാലഘട്ടങ്ങളിൽ നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ വലിയൊരു കോച്ചിങ് കാര്യങ്ങളൊന്നും ഇല്ലാതെ, ട്യൂഷൻ സെന്ററുകളൊന്നും ഇല്ലാതെ, ഓൺലൈൻ സ്ഥാപനങ്ങളുടെ ഒരു സപ്പോർട്ടിങ് ഇല്ലാതെ, സ്കൂളിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങൾക്കനുസരിച്ച് മാത്രം പഠിച്ച് പാസ്സായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു നമ്മുടെ ആ കാലഘട്ടം. അതിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കുട്ടികൾക്കിപ്പോൾ എത്ര സൗകര്യക്കുറവുള്ള വീടുകളിൽ നിന്നായാലും കുട്ടികൾക്ക് ആവശ്യമായ ഏത് കാര്യവും, പഠനവുമായി ബന്ധപ്പെട്ട്, അവരുടെ സാമൂഹ്യ സാംസ്കാരിക വികസനവുമായി ബന്ധപ്പെട്ട അതിന്റെ പൂർത്തീകരിക്കാൻ പറ്റുന്ന വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും.
ചടങ്ങിൽ അഡ്വക്കേറ്റ് രാജേഷ് അധ്യക്ഷനായിരുന്നു. സുനീഷ് P V, Manoj P P, Sanjana K, Vinod P V, advocate Nisar എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ കരകൗശല അവാർഡ് നേടിയ വിനോദ് പി വിയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ദേവിക ചടങ്ങിന് നന്ദി പറഞ്ഞു.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.